നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങൾക്ക് ജന്മം നൽകിയ, നിങ്ങളെ പോറ്റി വളർത്തിയ അപ്പനെയും അമ്മയും നീ ഇട്ടിട്ട് അവൻ നീ എന്തെല്ലാം ചെയ്താലും, നീ അന്നദാനം ചെയ്താലും, നീ വീട് പണിത് കൊടുത്താലും, നീ ഉടുപ്പ് മേടിച്ചു കൊടുത്താലും, പുതപ്പ് കൊടുത്താലും, ആഹാരം വെച്ചുണ്ടാക്കിയാലും, നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം ഒരു ചോദ്യം ചോദിക്കും. ഓ, ഇന്ന് രാത്രി ഞാനിത് പറയുമ്പോൾ ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിക്കുക. വേഗത്തിൽ തിരിച്ചു ചെല്ലുക, അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുക. ഇനി വേറെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവർ അപ്പനെ അമ്മയൊക്കെ സ്നേഹിക്കും, എല്ലാം മേടിച്ചു കൊടുക്കും, പിന്നെ അപ്പനെ അമ്മയും കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ടാക്കും. ഹല്ലേലൂയ. അമ്മേ അപ്പനെ അമ്മയും അവർ മരിക്കാൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ ആശ്വസിക്കേണ്ട, മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കണ്ട് സന്തോഷിക്കേണ്ട സമയത്ത് അവരുടെ വാർദ്ധക്യങ്ങൾ അവർ എന്ത് ചെയ്യുക? അനാഥാലയങ്ങളിൽ കൊണ്ട് കഴിച്ചു കൂട്ടുക. എന്നിട്ട് നോക്കാൻ ആളില്ല, നോക്കാൻ ആളില്ല. സ്തോത്രം. രാത്രി ഞാൻ അഭിഷേകത്തോടെ നിങ്ങൾക്കൊരു ദൂത് കൈമാറട്ടെ. പരിശുദ്ധാത്മാവ് എന്നോട് നിർബന്ധിക്കുന്നൊരു ദൂതുണ്ട്. നിൻ്റെ അപ്പനെ മടക്കി വിളി, അമ്മയെ മടക്കി വിളിക്ക്. ആ അനാഥാലയത്തിൽ കിടക്കുന്ന അപ്പനെ അമ്മയൊന്ന് നീ ഓർക്ക്. നിന്നെ വളർത്തിയത്, നിനക്ക് ആഹാരം വെച്ചുണ്ടാക്കി തന്നത്, നിന്നെ ഉടുപ്പിടിയിപ്പിച്ച് മുടിയൊക്കെ കുളിപ്പിച്ച് അമ്മ മുടിയൊക്കെ ചീകി നല്ല വൃത്തിയാക്കിയത്. ഹല്ലേലൂയ. രണ്ട് വാക്ക് മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന് പറയാനുള്ള പ്രാപ്തിയാക്കി തന്ന അപ്പനെ അമ്മയെ മറന്നു പോകരുത്. കൂട്ടായ്മ ഉണ്ടാകണം. ഓ സ്തോത്രം. ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യനെ നോക്കുകയാണെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് തനിക്ക് ആടുമാടുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, വാഹനമൃഗങ്ങളുണ്ട്, കുതിരയുണ്ട്, ഏർക്കാളകളുണ്ട്, നിലങ്ങളുണ്ട്, സമ്പത്തുകളുണ്ട്. ഒരു രാജാവിനെ പോലെ കഴിയുന്ന സമയം തൻ്റെ മക്കളെയൊക്കെ വിവാഹം കഴിച്ച് പറഞ്ഞു വിട്ട് പല സ്ഥലങ്ങളിലേക്ക്. പക്ഷേ ആഴ്ചയിലോ മാസത്തിലോ ഒരു ദിവസം ഇയ്യോബ് പറഞ്ഞേക്കുക, എനിക്ക് വേണ്ടി നീ തരണം. അവരുടെ മക്കൾ എവിടെയാണോ ആ മക്കളെ വീട്ടിലേക്ക് ഇയ്യോബ് ചെല്ലുകയാണ്, അല്ലെങ്കിൽ മക്കളെല്ലാവരും കൂടി ഇയ്യോബിൻ്റെ വീട്ടിലേക്ക് വരിക. അന്നത്തെ ദിവസം ഇയ്യോബിൻ്റെ വീട്ടിൽ ഒരു വലിയ ആഘോഷം നടക്കുക.
എന്താ, എല്ലാ മക്കളും ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ വന്ന് അവർ സന്തോഷിച്ച് ആഹാരമൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ചു. ഇയ്യോബ് തൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുക. അവരെന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ ഇയ്യോബ് ശ്രദ്ധിച്ചിട്ടും അതിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി താൻ യാഗം കഴിക്കുക. യാഗം കഴിച്ചു, സന്തോഷത്തോടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് അനുഗ്രഹിച്ചയക്കുക. ആ സ്തോത്രം. ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും കൊടുക്കണ്ട, വർഷത്തിൽ ഒരു ദിവസം അപ്പനും അമ്മയ്ക്കും കൊടുക്കാവും. ഹല്ലേലൂയ. ഞങ്ങൾ കാനഡയിലല്ലേ, ഞങ്ങൾ യൂറോപ്പിലല്ലേ. ഹല്ലേലൂയ. അവർ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം, വർഷത്തിൽ ഒരു ദിവസം. ഞാൻ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുക, ഒരു ദിവസം അവർക്ക് കൊടുക്കാം. അവരുമായിട്ട് ഒരു ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ജോലി തിരക്കുകൾ കാണും, നിങ്ങൾക്ക് ഓഫീസിൽ പല കാര്യങ്ങൾ ചെയ്യാൻ കാണും, കുഞ്ഞുങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവധി എടുക്ക്, കുഞ്ഞുങ്ങളുമായിട്ട് എല്ലാവരും ലക്ഷങ്ങൾ ചിലവ് വരുമായിരിക്കും ചിലപ്പോൾ നാട്ടിൽ വരണ്ടേന്. കഴിഞ്ഞ വർഷം വന്നതല്ലേ, ഈ വർഷം ഞങ്ങൾ വരത്തില്ല എന്ന് പറയാതെ എൻ്റെ അപ്പനെയും അമ്മയും കാണാൻ പോകാൻ വർഷം എനിക്ക് വിഷയമല്ല, പണം എനിക്ക് വിഷയമല്ലെന്ന് പറഞ്ഞ് എൻ്റെ അപ്പൻ എത്ര നാൾ ജീവിച്ചിരിക്കുമോ, എത്ര എൻ്റെ അമ്മ എത്ര നാൾ ജീവിച്ചിരിക്കുമോ, അമ്മ എന്നെ വളർത്തിയ, ഇത്രയും വലുതാക്കിയ, ഇത്രയൊക്കെ തന്ന ഈ അപ്പനും അമ്മയ്ക്കും എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, അത് അവരുടെ ആയുസ്സിൽ ഒരു ദിവസത്തിൽ അവരുമായിട്ടൊന്നും സന്തോഷിക്കാൻ കഴിയുമെങ്കിൽ അതാ ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീസ്റ്റോറേഷൻ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത്